Welcome back to my channel. നമുക്കിന്നൊരു അവിയൽ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ എന്തൊക്കെ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ഒരു ചെറിയ വെള്ളരിക്ക, ഇതിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളേ. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, ഞാൻ അവിയലിലൊരു ഉരുളക്കിഴങ്ങ് ഇടാറുണ്ട്. പിന്നെ ഒരു വാഴയ്ക്ക, ഒരു ഏത്തക്കായാണ്, അച്ചിങ്ങ പയർ, ഒരു അഞ്ച് ചക്കക്കുരു, ഒരു ക്യാരറ്റ്, ഒരു കഷ്ണം ചേമ്പ്, ഒരു വഴുതനങ്ങ, അമരപ്പയർ, പടവലങ്ങ, ചെറിയൊരു കഷ്ണം പടവലങ്ങ, ചേനയുടെ ഒന്ന് രണ്ട് വിത്ത്, പിന്നെ ഒരു മാങ്ങ, പച്ചമാങ്ങയാണ്. ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് തൊലിയൊക്കെ ചെത്തി അരിഞ്ഞ് കൊണ്ടുവരാം. കഴുകിയെടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതുപോലെ കീറി അരിയണം ചെറുതായിട്ട്. കഷ്ണങ്ങൾ കഴിവതും എല്ലാം ഒരേ അളവിൽ അരിയാൻ നോക്കണേ അവിയലിനൊക്കെ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കൂടെ കീറിയിടാം. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളകാണ് കീറിയിടുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ് ഇത്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കാം. അതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിൽ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയൊന്ന് ഒഴിക്കുന്നുണ്ട്. കാരണം ചട്ടിയുടെ അടിയിൽ ചേമ്പും ചേനയൊക്കെ പെട്ടെന്ന് ചട്ടിയുടെ അടിവശത്ത് പിടിക്കും. അപ്പോൾ അത് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഇനി പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിരുമണം കൈവച്ച്. ഇതാ തിരുമ്മിയെടുത്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വാരി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം കഷ്ണത്തിൻ്റെ എല്ലാം വെള്ളം ഇറങ്ങും. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം അത്രയും മതി. എന്നിട്ട് ഗ്യാസിലേക്ക് വെച്ച് ഫ്ലെയിമൊക്കെ ഒന്ന് ഓണ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഇരുന്നൊന്ന് തിളയ്ക്കട്ടെ. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ ഒന്ന് തിളച്ചിട്ടുണ്ട്, മൂടിയൊക്കെ ഒന്ന് മാറ്റി നോക്കാം. നോക്കിയിട്ട് നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കല്ലുപ്പ് ഒരു ചെറിയ ഭരണിക്കകത്തിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അഴുക്കൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം ആ വെള്ളമാണ് പിന്നീട് ഒഴിക്കുന്ന ആ വെള്ളമാണ് എടുത്തൊഴിച്ച് കൊടുക്കുന്നത്. ഇതാ ഉപ്പൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കുക. കണ്ടോ വെള്ളം ഇറങ്ങിയത് കണ്ടോ? നമ്മളൊരു അര ഗ്ലാസ് വെള്ളമേ ഒഴിച്ചുള്ളൂ, പക്ഷേ കഷ്ണത്തിനെല്ലാം വെള്ളം ഇറങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. ഇതാ വെന്തിട്ടില്ല, ഇത്തിരിയും കൂടെ വേകാനുണ്ട്. ഇനി ഞാനിവിടെ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പുളിക്ക് വേണ്ടിയിട്ട് നമ്മുടെ അവിയലിടാനായിട്ടാണ്.
അപ്പോൾ ആ മാങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. മാങ്ങായും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് അടച്ച് വയ്ക്കണം. അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് വേകട്ടെ. മാങ്ങായും കഷ്ണവും എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ വെച്ച് കൊടുക്കാം. ഇനി മൂടി വെച്ചൊന്ന് അടയ്ക്കാം. ഇനി നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു എട്ട് ചെറിയ ഉള്ളിയെ, പിന്നെ ഒരു ഒന്നര പിടി തേങ്ങ. ഒരുപാട് തേങ്ങ വേണ്ട അവിയലിന്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ, കാരണം ഞാൻ ഈ അരപ്പല്ലെങ്കിൽ വെളുത്തിരിക്കും, അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ. അതാ ഒന്ന് ചതച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. എല്ലാം ഉള്ളിയൊക്കെ ഒന്ന് ചതയുകയോ ചെയ്യാനുള്ള, അരഞ്ഞു പോകരുത്. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് നോക്കാം കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടോ. മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചേന വെന്തോന്ന് നോക്കിയാൽ മതി. ചേന വെന്തെങ്കിൽ പിന്നെ നമ്മുടെ എല്ലാ കഷ്ണങ്ങളും വെന്തിട്ടുണ്ട്. ഇതാ പിന്നെ തൈര് ചേർക്കാറുണ്ട് കേട്ടോ അവിയലിൽ. ഇന്ന് എനിക്ക് എൻ്റെ കയ്യിൽ പച്ചമാങ്ങ കിട്ടിയതുകൊണ്ട് ഞാൻ മാങ്ങ ഇട്ടതാണ്, അല്ലെങ്കിൽ തൈരാണേലും ചേർക്കും. ഇത് അരപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നമുക്ക് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് വയ്ക്കാം. വെച്ചിട്ടൊന്ന് മൂടിയെടുത്ത് അടയ്ക്കാം. അരപ്പൊന്ന് വേകട്ടെ. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് മൂടിയൊക്കെ ഒന്ന് മാറ്റാം. മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം. ഇത് കണ്ടോ, വെന്ത് നല്ല പരുവത്തിലിരിപ്പുണ്ട്. ഒരുപാടങ്ങ് ഇളക്കി കുഴച്ച് കളയരുത് അവിയൽ, ഇത്തിരി കഷ്ണമായിട്ടിരിക്കണേ. ഒരുപാടങ്ങ് കുഴഞ്ഞു പോയാൽ കൊള്ളത്തില്ല. കണ്ടോ, ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ അരപ്പ് എല്ലാ ഭാഗത്തും എത്തണം, അതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ചിലർ വാളംപുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കും കേട്ടോ. ഇതാ ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്തു. എന്നിട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കുക. ഇതാ നല്ലൊരു അടിപൊളി അവിയലാണേ. ഇനി വേറെ രീതിയിലും അവിയലുണ്ടാക്കാം, അത് ഞാൻ പിന്നീട് വീഡിയോയിൽ കാണിക്കാമേ. ഇതാ അവിയലൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ചോറിൻ്റെ കൂടെ നല്ലൊരു പിടി പിടിക്കണം. കണ്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.